നമ്മൾ മുന്നേ ദിവസം നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സംരംഭകരുടെ വിഷയങ്ങളൊക്കെ ആയിട്ട്. നമ്മളെ കൂടെ നമ്മളാ സുഹൃത്തന്നെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു സുപ്രധാന വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ വലിയ പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംരംഭകന്മാരുടെയൊക്കെ അവസ്ഥ നമ്മളെ കേരളത്തിൽ വളരെ പരിതാപകരമാണ് എന്നുള്ള ഒരു കാര്യം കൂടെയാണ് ഞാൻ പറയുന്നത്. സുഹൃത്തേ, എന്താണ് കുറച്ചൊരു പേപ്പറായിട്ടൊക്കെ?
ഇതൊരു വക്കീൽ നോട്ടീസാണ് സാർ, ഒന്ന് വായിച്ചു നോക്കൂ.
My client Muhammad Rafi A A
Son of Chekku,
Chekku, Adimannil house house Kuzhippuram Mattathur Amazon.
Ambalaman Adimannil house, Kozhippuram Mattathur. അഥവാ വ്യാജം തന്നെ.
ആ അതായത് ഞാൻ ചോദിക്കുന്നത് അല്ല, ഇത് ഒരു ഒരു വക്കീൽ നോട്ടീസിൻ്റെ ഒരു പവറൊന്നും കാണുന്നില്ലല്ലോ.
ഇതൊരു വക്കീൽ നോട്ടീസാണ്.
ഏ ഏ ആ അല്ല, ഞാൻ അതോടെ ചോദിച്ചത്.
സിമ്പിളായിട്ട് പറഞ്ഞാൽ വ്യാജനാവും വ്യാജനാവുമ്പോൾ ഫുള്ള് വ്യാജം തന്നെയല്ലേ ഈ കാര്യം വരിക.
ആ
അതിപ്പോ നമുക്ക് പീഡന കേസ് വ്യാജം. ഇനിയിപ്പോ
അതായത് ഇപ്പൊ പീഡന കേസിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോ അവർ ഒപ്പോസ് ചെയ്തിട്ട് ചെയ്തതാണോ? ആയിരിക്കും അല്ലേ?
ആ അത് അത് വ്യാജല്ലേ, അത് അത് തെളിഞ്ഞുകൊണ്ടാണല്ലോ സ്വഭാവം.
എന്താണ് ഇതിൽ പറഞ്ഞത്?
അത്
എന്താണ് നിലവിൽ ഇപ്പൊ എന്താണ് ഇപ്പൊ അവര് ഇപ്പൊ ആക്ച്വലി അന്ന് അന്ന് നമ്മൾ ആ പീഡന കേസിൻ്റെ ഇതിൽ മൂപ്പരക്കെതിരെ ആരോപിച്ചിട്ടുണ്ടായിരുന്നു, അതറിയാലോ.
ഇത് ഈ വക്കീൽ നോട്ടീസിൽ വന്നിട്ടുള്ളത്
അപ്പൊ എന്തെന്നെ എന്തായിരിക്കും മൂപ്പർക്കെതിരെ ഒരാൾ ഒപ്പ എന്തായാലും മൂപ്പര് ഒപ്പോസ് ചെയ്യുമല്ലോ. അപ്പൊ എന്താണ് ഒപ്പോസ് ചെയ്തിട്ടുള്ളത്?
ഇതില് നിങ്ങൾ നോക്കിയേ, പിന്നെ പതിനായിരം രൂപ റെന്റ്, ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ മാസം പതിനേഴായിരം രൂപ റെന്റ്, മാസം പതിനേഴായിരം രൂപ വാടക, അതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ ഓക്കെ ഏ ഓക്കെ.
ആ ആ
പിന്നെ പിന്നെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ which cause damage to the building അപ്പോൾ വന്നിട്ട് പറഞ്ഞിട്ടുള്ളത് അഥവാ ആസ്ബറ്റോസിൻ്റെ ഭാഗം പൊളിച്ചതുമായി ബന്ധപ്പെട്ട് the building building was used in such a manner diminishing അല്ലേ, diminishing it is value and utility material and
ആ ആ ആ ആ ആ ഡിമാൻഷൻ എന്ന് പറഞ്ഞാൽ break ആ ആ
permanently.
Permanently.
അഥവാ പെർമനൻറ്റ് പിന്നെ പിന്നെ ആ മെഷീനറീസ് കയറ്റാനും വേണ്ടിയിട്ട് പൊളിച്ച ഭാഗം so that you are liable to pay.
ആ ആ
അത് അതുമായി ബന്ധപ്പെട്ട് ആ പൊളിച്ചത് കൊണ്ട് ആ ആസ്ബറ്റോസിൻ്റെ ഭാഗം പൊളിച്ചതുമായി ബന്ധപ്പെട്ടും മറ്റുമായിട്ട് ഇയാൾക്ക് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം ഞാൻ ഉണ്ടാക്കി.
ആ ആ ആ അത് അതും ഇത് പെർമിഷൻ ഇല്ലാത്ത ബിൽഡിങ്ങിന്.
ഭയങ്കര സംഭവം തന്നെ.
പക്ഷെ കോമഡി എന്താ പറയുക, ഞാൻ ഈ സത്യം പറഞ്ഞല്ലേ, ഈ വക്കീൽ നോട്ടീസ് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നത് എന്താ അറിയോ? ഏഹ് എനിക്കെന്താ ചിരി വന്നറിയോ? പറയും ബാക്കി എന്താണ്?
പിന്നെ ഇതിൽ okay rupees that lakh as damage damage പിന്നെ കൊടുത്തിട്ടുള്ളത് ആൻഡ് ബാലൻസ് റെന്റ് ഒരു ലക്ഷത്തി മുപ്പത്താറായിരം റുപ്പീസ്.
ആ ആ ഈ double shutter പൂട്ടിട്ടിക്കാണ്ട്, അതായത് ഷട്ടറിനെ രണ്ട് ലോക്കിട്ട് പൂട്ടിയിട്ട് ഏത് എന്ന് മുതൽ അന്നത്തെ ഇന്ന് ജനുവരി
ഓക്കെ, that ഫെബ്രുവരി മൂന്നാം തീയതി മുതൽ പൂട്ടിട്ടിട്ട്
പൂട്ടിട്ട റൂമിന് വാടക
വാടക അഥവാ ഇരുപത്തഞ്ച് ഏഴ് വരെ ഇപ്പൊ ഞാനാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഥവാ വലിയ കോമഡി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൂന്നാം മാസം ഞാൻ കോട്ടക്കൽ സ്റ്റേഷനിൽ കൊടുത്ത പരാതിയാണ്.
പക്ഷെ വേറെ വേറെ പക്ഷെ വേറെ കാര്യം വേണ്ടി പറയണ്ടേ, സാധാരണ ഈ വക്കീൽ നോട്ടീസൊക്കെ അയക്കുമ്പോഴേ സാധാരണ ഈ വക്കീൽ നോട്ടീസ് വെറുതെ അയക്കാൻ പറ്റില്ല. കാരണം നിയമപരമായിട്ട് ഈ ബിൽഡിങ് അതിൻ്റെതായ ഇതിലൊക്കെ ആ അഗ്രിമെന്റിന്റെ പ്രകാരമാണ്. അഗ്രിമെന്റ് അഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് തന്നിട്ടില്ല തന്നിട്ടില്ല അല്ലേ?
എഗ്രിമെന്റ് തന്നത് ആകെ തൊണ്ണൂറ് ഏന്റെ പേരിൽ മാത്രമല്ലേ?
ആ ജസ്റ്റ് ഇതല്ല ശരിക്കും പോലുള്ള ആ ഒരു അല്ല ശരി ശരി
ഇപ്പൊ അയാൾ തന്നെ ഇതിൽ അയാൾ തന്നെ ഈ വക്കീൽ നോട്ടീസിൽ ആകെ തൊണ്ണൂറ് എ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ആ
അതിനർത്ഥം മറ്റേത് അനധികൃതമാണ്.
ആ അതെ, അതായത് അതായത് മുൻപത്തെ ബിൽഡിങ്ങിന്റെ ഭാഗം ഉള്ളൂ, ആ ഷീ- ആ ഷീറ്റിട്ട ഭാഗത്തിനൊന്നും പെർമിഷൻ ഇല്ല.
അഥവാ ഈ ഇതിൽ പോലും തൊണ്ണൂറ് എ എഗ്രിമെന്റ് ഇല്ല.
അപ്പം നിലവിൽ നിലവിൽ ഷീറ്റിട്ട ഭാഗത്തിനൊന്നും പെർമിഷൻ ഇല്ല. അപ്പം യഥാർത്ഥത്തിൽ ഈ ഒരു വക്കീൽ നോട്ടീസ് അയക്കുമ്പോഴേ ഒരു കമ്പനീൻ്റെ പേരിലൊക്കെ ഒരു വക്കീലിൻ്റെ ബേസിസിൽ ഒരാളെ പേരിൽ വക്കീൽ നോട്ടീസ് അയക്കണമെങ്കിൽ ഈ ബിൽഡിംഗ് കോൺട്രാക്ട് ഉണ്ടല്ലോ, ഈ building contract hundred percentage perfect ആയിരിക്കണം. അപ്പം അതിൻ്റെ കാര്യത്തിലൊന്നും റൈറ്റ് അല്ല. വെറും വക്കീൽ നോട്ടീസ് എന്നുള്ള ഒരു വക്കീൽ നോട്ടീസായിട്ട് അയച്ചതാണ്.
പാവത്തിന് ഞാൻ പേടിക്കുന്നുള്ളൊരു ധാരണയിൽ വിട്ടതാണ്.
ആ ആ
പിന്നെ ഇരുപത്തേഴ് മൂന്ന് പിന്നെ അഥവാ ഫെബ്രുവരിയിൽ നമ്മൾ അവിടെ സ്ഥാപനം അയാൾ പൂട്ടിട്ടി.
ആ ആ ആ
മാർച്ച് മാസം ഞാൻ കൊടുത്ത പരാതിയാണിത് കോട്ടക്കൽ സ്റ്റേഷനിൽ.
ആ ആ ആ
അഥവാ ആ പരാതിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ബിൽഡിങ്ങിൽ ഫെബ്രുവരി മൂന്നാം തീയതി മുതൽ ഇദ്ദേഹം പൂട്ടിട്ടിട്ടുണ്ട്, അതിനുശേഷം അകത്ത് എനിക്ക് കയറാനോ മറ്റോ സാധിച്ചിട്ടില്ല, മെയിൻ സ്വിച്ച് ഓഫ് ആക്കുന്നുണ്ട്, ഇത് വായിച്ചു നോക്കൂ, മെയിൻ സ്വിച്ച് ഓഫ് ആക്കുന്നുണ്ട്, അതുപോലെ ഇയാൾ അകത്ത് കയറി കളവ് നടത്തിയിട്ടതാ ആയിട്ടുള്ള കാരണങ്ങളുണ്ട്, അതുപോലെ തന്നെ മെഷീനറീസ് എല്ലാം നശിപ്പിച്ചിട്ടുണ്ടാകാമെന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്.
ഉം. ഉം. അതായത് ഓ- ആ അത് അത് ഉം. ഉം. കോട്ടക്കൽ സ്റ്റേഷൻ പരിധിയിൽ
ഇതിനൊക്കെ ആസ്പദമായിട്ടുള്ള കാരണം എന്താണെന്നറിയോ?
അടിമണ്ണി ചേക്കു മകൻ റാഫി എന്ന വ്യക്തി. അതായത് അന്നത്തെ ഇതല്ല, പോലീസിൽ ചെയ്ത കംപ്ലൈന്റ് അല്ല, കംപ്ലൈന്റ് അല്ല അതാ അതായത് അതായത് പോലീസിൽ ഇങ്ങനെ ഒരു വിഷയം സംഭവിച്ചിട്ടുണ്ട് എന്ന് ഏതാണ് ജനുവരിയിലെ ഫെബ് ഫെ മാ- മാർച്ച് മാസം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ലോക്കിട്ട് പൂട്ടിയിട്ടുണ്ട് എന്ന് പോലീസിൽ ഈ സുഹൃത്ത് പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു, അതിൻ്റെ റെസീപ്റ്റ് ഇനി അതിൻ്റെ ബാക്കിൽ ഞാൻ റെസിപ്റ്റ് കൈപ്പറ്റിയതുണ്ട്. ഫെബ്രുവരി ഫെബ്രുവരി മാർച്ച് മാസം, ഇത് മാർച്ച് മാസത്തിൽ കൊടുത്താണ്, ഫെബ്രുവരി മാസം.
അങ്ങനെ ആ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അത് പോലീസിന് പച്ചയായിട്ട് സത്യങ്ങൾ അറിയുന്നതാണ്, പോലീസിന് അറിയുന്നതാണ്.
ആ ആ കംപ്ലൈൻ്റ് ഉണ്ടല്ലോ സുഹൃത്തെ, ആ കംപ്ലൈൻറ്റ് പോലീസ് ഇതെല്ലാം അന്വേഷിക്കാതെ, ആ കംപ്ലൈൻറ്റ് എന്നോട് ഒരു ധാരണയിലും അന്വേഷിക്കാതെ ഇവർ ക്ലോസ് ചെയ്യുക.
ആ ഉം. ഉം.
കോട്ടക്ക പോലീസ് ഒരു ഒരു അന്വേഷണം ആകുമ്പോൾ രണ്ട് ഭാഗം അന്വേഷിക്കണ്ടേ, എന്താ സത്യാവസ്ഥ മനസ്സിലാക്കണ്ടേ?
ഉം. ഉം, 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 ഉം. ഉം, ജ- വാദിയും പ്രതിയും രണ്ടും അറിയണല്ലോ.
ആ ഇത് വാദി പിന്നെ വാദി ഞാനായ വാദിൻ്റെ ഭാഗം കേൾക്കാതെ പ്രതിൻ്റെ ഭാഗത്തേക്ക് അനുകൂലമായിട്ട് കംപ്ലൈൻറ്റ് ആറ് ദിവസത്തിന് ശേഷം കംപ്ലൈൻറ്റ് ക്ലോസ് ചെയ്യുക, എന്നോട് അറിയിക്കാതെ.
ആ ആ ഉം. ഉം. ആ
അതേ സ്ഥിതി ഇതാ. പിന്നെ ഞാൻ അഞ്ചാം മാസം പതിനൊന്നാം തീയതി അഥവാ കൊടുത്ത പരാതിയുണ്ട്, അതും ഇതുപോലെ തന്നെ.
ഉം. ഉം.
ഇതാണ് അന്നേ ദിവസം ഈ വ്യക്തി, ഈ മഹാൻ ആദ്യം അയച്ച വക്കീൽ നോട്ടീസ് ആട്ടത്.
ശരി,
ഇത് വലിയ കോമഡിയാ.
ഒരു മിനിറ്റ്, ഒരു ക്ലാരിറ്റി കൊടുക്കണം. അതായത് അപ്പം അന്ന് ഫെബ്രുവരിയിൽ ഈ സംഭവം സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തത് അതിന് ശേഷം ശരിക്കും എന്താ പറയുക, നിയമപരമായിട്ട് അതിന് ശേഷം പിന്നീട് വരുന്നതൊന്നും ആ ഒരു ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കേസിലായിരിക്കുന്ന സമയത്ത് ഒരിക്കലും അത്തരത്തിലൊരു വാടക കൊടുക്കാനുള്ള ഒരു ഇതില്ല, എന്ത് അല്ലേ?
ഈ പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് ഈ മഹാനെന്നെ ഏത് മാസം കൊടുത്തതെന്ന് നോക്കിയൊന്ന്. സൺ ഓഫ് ജേക്കു പതിനേഴ് ഇതേമാതിരി തന്നെ വക്കീൽ നോട്ടീസ്, ഒരു വ്യാജ വക്കീൽ നോട്ടീസ് അയച്ചു മുമ്പും മുമ്പും അതിലും പറയുന്നത് എന്താണ്, എൺപത് വക്കീൽ നോട്ടീസ് ഡേറ്റ് ഉണ്ടാവും, ഡേറ്റ് ഒന്ന് നോക്കിയാൽ മതി.
ഇതെന്നാണ് വക്കീൽ വ്യാജ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്? ഇതിപ്പോൾ അനങ്ങിയ വക്കീൽ നോട്ടീസ് വിടുകയാണല്ലോ.
വക്കീൽ നോട്ടീസ് അത് മുമ്പുള്ള വ്യക്തിനോട് ഇതേമാതിരി തന്നെ ഇതിലും ഇതിലും ഇതിൽ
കാരണം അവിടെ വേറെ കാര്യമുണ്ട്, അവിടെ പ്രീ പ്രീ പ്രിന്റിന് പേപ്പർ എത്ര ഒഴിവുള്ള അതിനെത്ര അനുസരിച്ചൊക്കെ വിടും.
ഇതിലും തൊണ്ണൂറ് എ എന്നുള്ള നമ്പർ മാത്രം മെൻഷൻ ചെയ്തിട്ടുള്ളൂ. എൻ്റെ എഗ്രിമെൻറ്റിലും തന്നിട്ടുള്ളത് അത് തന്നെയാണ്, ഈ വക്കീൽ നോട്ടീസിലും അത് തന്നെ.
ഒരു കാര്യം, തൊണ്ണൂറ് എ ശരിക്ക് എന്താണ് ശരിക്ക് ഉണ്ട്?
കോൺക്രീറ്റ് ബിൽഡിങ് ഫ്രണ്ടിലുള്ള. ഓക്കെ, ഇതിൽ സംഭവം എന്താ കൊടുത്തിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇരുപത്തെട്ട് പത്തിന് അയച്ച വക്കീൽ നോട്ടീസാണ്.
ആ ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് പത്ത് അല്ലേ?
ഇതിലൊന്നും ആ ഇതിൽ ഇതിലൊന്നും നോക്കിയാൽ ഇതിൽ എവിടെയെങ്കിലും ആസ്ബറ്റോസ് ഷീറ്റ് പൊളിച്ചതിനും വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം റുപ്യ വാടക പൊളിച്ചു എന്നല്ല, ആകെ എട്ടേ നാല് സൈസുള്ള ഒരു രണ്ട് മൂന്ന് ഷീറ്റ് മാറ്റി വെച്ചു. അത് ഡോറിന് വേണ്ടി മാറ്റി വെച്ചാണ്.
ആ ആ
അത് മാറ്റി വെച്ചതിന് മൂന്ന് ലക്ഷം റുപ്യ നഷ്ടപരിഹാരം. ഇതിലെവിടെയെങ്കിലും ഇതിലൊന്നും അയാൾക്ക് അന്ന് നഷ്ടപരിഹാരം വേണ്ട.
ആ
ഇപ്പം ഞാൻ മാധ്യമങ്ങളിലും മറ്റതൊക്കെ ഇത് എടുത്തിട്ടപ്പോൾ സ്വാഭാവികമായിട്ട് എന്നെ ഒന്ന്
ആ
നെട്ടിക്കാനും വേണ്ടിയിട്ടൊന്ന് അയച്ചു നോക്കിയാണ്.
ആ ആ ആ കാരണം ഇത്
അയാളോട് സഹതാപം മാത്രമല്ല, അതെന്ത് പറയാനാ, കോടതിക്ക് ബോധമില്ലേ ഇയാൾക്കില്ലെങ്കിലും അല്ലേ.
അതെ
പിന്നെ ഇനി വേണ്ടെന്ന് അഞ്ചാം മാസം ഞാൻ എസ് പിക്ക് കൊടുത്ത പരാതിയാണ്, ആ റെസിപ്റ്റാണത് അഞ്ചാം മാസം.
ഇത് അഞ്ചാം മാസം.
ആറാം മാസം ഞാൻ പിന്നെ കോട്ടക്കൽ സ്റ്റേഷനിൽ കൊടുത്ത പരാതി, അത് അതിൻ്റെ ബാക്ക് ഭാഷ ബാക്ക് ബാക്ക് ഭാഗം നോക്കിയേ, അതേ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണോ, ശേഷം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ശേഷം ക്ലോസ് ചെയ്യുന്നു, രണ്ടും ഇതിൽ കാണാം.
കണ്ടോ?
ഏ പിന്നെ ഞാൻ ഇതാ ജില്ലാ കളക്ടർക്ക് പിന്നെ അതിന് ശേഷം പരാതിയായിട്ട് പോയിട്ട് ആ അന്നത്തെ പരാതി റെസിപ്റ്റ് ഓക്കെ ശേഷം ക്ലോസ് ചെയ്ത് ബാക്ക് പുറകിൽ കണ്ടു. പിന്നെ ഇതാ ഇന്ന് ജില്ലാ കളക്ടർക്ക് കൊടുത്ത പരാതിയാണ്, പരാതി കൊടുത്തിട്ടുണ്ട്.
ഇന്ന് കളക്ടർക്ക് പരാതി കൊണ്ടുപോയി കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ഓക്കെ ഓക്കെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ മാക്സിമം എന്തെല്ലാം ചെയ്യാൻ പറ്റും. അവർ എന്ത് രാഷ്ട്രീയ സ്വാധീനം നോക്കിയിട്ടും ന്യായം നമ്മുടെ ഭാഗത്താണെന്നുള്ള തോന്നൽ നല്ല വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ അറ്റം വരെ ഞാൻ കാണാൻ നോക്കും. കാരണം ഇമ്മാതിരി പണി അഥവാ ഒരു പാവത്തിന് ഇതിനു മുമ്പ് ഇയാൾ ദ്രോഹിച്ചതാണ്. ഇതേപോലെ തന്നെ രണ്ട് കൊല്ലത്തെ വാടക തന്നിട്ടില്ല എന്ന് പറഞ്ഞ് വക്കീൽ നോട്ടീസ് അയക്കണു, അയാൾ ആ വോയിസ് അയച്ചു.
നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മളെ മുന്നത്തെ വീഡിയോയിൽ ഒരു ഓഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവസാനത്തിൽ കേൾക്കാത്തവർ പോയിട്ട് കണ്ടറിയും.
അതെ,
മുന്നേ ഈ സെയിം ബിൽഡിങ്ങിൽ ഇതായിരുന്ന ഒരാൾ, അദ്ദേഹം ഒരു പാവ മനുഷ്യനായതുകൊണ്ട് ഒരു പ്രതികരണശേഷി ഈ മനുഷ്യനായതുകൊണ്ട്.
കുറഞ്ഞ അപ്പോൾ അതെ, അയാൾക്ക് അസുഖം കാരണങ്ങളൊക്കെ ഉണ്ട്, വേറെ ഹാർട്ടിൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിനെയാണ് അയാൾ ആദ്യം പറ്റിച്ചത്.
ആ ആ എനിക്ക് തോന്നുന്നു അയാൾ ഓടിയ വിടേണ്ട തന്നെ അവിടുന്നാ തോന്നുന്നു അല്ലേ?
അതെ അതെ,
എന്നിട്ട് ആ മനുഷ്യന്, അയാൾ ഒരു പാവം മനുഷ്യനായതുകൊണ്ട് ഇത്തരത്തിലൊന്നും പ്രതികരിച്ചിട്ടില്ല.
ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി.
ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു പാഠമായിരിക്കണം കേട്ടോ ഇത്തരത്തിൽ കാണിച്ചു കൂട്ടുന്ന പല ബിൽഡിംഗ് ഓണേഴ്സിനും അല്ലേ, പല ബിൽഡിംഗ് ഓണേഴ്സും ഇത്തരത്തിൽ. ഇതിപ്പോൾ നമ്മൾ ഇന്ന് ഇന്ന് ഇന്നിപ്പോൾ നമ്മൾ റാഫി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു കേസുള്ളൂ.
തെണ്ടിത്തരം കാണിക്കരുത്.
ഇതുപോലെ ഒരുപാട് ബിൽഡിംഗ് ഓണേഴ്സുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ബിൽഡിംഗ് ഓണേഴ്സും ഉണ്ട്.
അതുപോലെ ആ മുമ്പ് ഞാൻ മുമ്പ് സഹകരിച്ച വ്യക്തികളൊക്കെ നല്ല അഭിപ്രായം മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഉം.
ഇങ്ങനെ ചില പിന്നെ എന്താ പറയുക, ഒരുമാതിരി സ്വഭാവം വെച്ചുള്ള വ്യക്തികളുണ്ടെങ്കിലും ഈവൻ ആ പിന്നെ മുമ്പ് തന്ന പരാതികളിലൊക്കെ, നിങ്ങളുടെ കയ്യിലുള്ള പരാതികളിലൊക്കെ വ്യക്തമായിട്ടുണ്ട് കറണ്ടിൻ്റെ കണക്ഷൻ ഇവൻ നിഷേധിക്കുന്നു എന്നുള്ളത്.
ഉം.
ആ കറണ്ടിൻ്റെ കണക്ഷൻ ലാസ്റ്റ് ഇപ്പോൾ ഞാൻ മറ്റേ അഞ്ചാം തീയതി അടച്ച റെസിപ്റ്റാണ് ഈ മാസം.
ഉം. ആ, അല്ല, ഈ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഈ പോയിട്ട്,
ആറ് മാസം പൂട്ടിയിട്ട സ്ഥാപനത്തിന് ഏഴാമത്തെ മാസമായിട്ട് കറണ്ട് ബില്ല് അടക്കുക.
അതായത് സുഹൃത്ത് കറണ്ട് ബില്ല് കെ സി ബിൻ്റെ കറണ്ട് ബില്ല് വരെ ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം എൻ്റെ പേരിലാണ് കറണ്ട്.
അതായത് ആ പൂട്ടിയിട്ട കറണ്ട് ബില്ല് വരെ നിലവിൽ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും സാധാരണ നമുക്ക് ഈ ഇലക്ട്രിസിറ്റി ബില്ല് പലപ്പോഴും പലതിനും ഒരു തെളിവാണ് കേട്ടോ, അത് പലർക്കും അറിയായിരിക്കും. അപ്പോൾ
ഇത് ഇത് എൻ്റെ പേരിലാണ് ബാധ്യത വരിക, എൻ്റെ പേരിൽ കണക്ഷൻ ആയത് കാരണം.
അതെ അതെ.
അപ്പോൾ ഞാൻ അടക്കാൻ നിർബന്ധിതനാണ്, അതാണ് ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഏ ഇതിപ്പോൾ ലാസ്റ്റ് ഈ മാസം അഞ്ചാം തീയതിയാണ് അടച്ചിട്ടുള്ളത് അല്ലേ?
ഉം. ഉം.
അതാണ് അവസ്ഥ. ഇങ്ങനെയുള്ള രീതിയിലുള്ള കളിപ്പിക്കലും കളിപ്പീരൊക്കെ ആയിട്ട് പിന്നെ ലേശം വക്കീലും കയ്യിലുണ്ട്, കുടുംബ കുടുംബ വക്കീല് കയ്യിലുണ്ടെന്നുള്ള രീതിയിലുള്ള ഹുങ്കും കാര്യങ്ങളൊക്കെ, അതൊക്കെ അങ്ങനെയുള്ള ആളുകളോട് മുന്നിൽ ചിലവാകും.
ഉം. ഉം.
ഏ ഇത് എല്ലാവർക്കും ഒരേ കോമൺ സെൻസ് ആവില്ലല്ലോ.
അല്ല, ഈ അതായത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ അറിയോ, നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളെ വശങ്ങളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് വളരെ ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളും.
ആ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉപജീവനമാർഗം എട്ട് മാസമായിട്ട് തടസ്സപ്പെടുത്തിയ വ്യക്തിയോട് ഞാൻ ഒരു കാരണവശാലും ക്ഷമിക്കൂല.
അതെ, കാരണം എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇത്രയും ഒരു ലാബിലിറ്റി ഇത്രയും സിറ്റുവേഷനിലാണ് നിങ്ങൾക്ക് എടുക്കുന്നത്. നാൽപ്പത് ലക്ഷം റുപ്യ പറഞ്ഞാൽ ചില്ലറ അല്ല ബിസിനസ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകൽ തന്നെയാണ് ഇതിൻ്റെ ആവശ്യം. കാരണം ഏതറ്റം വരെ നിങ്ങൾ പോകാൻ പറ്റണം പോകണം.
തീർച്ചയായിട്ടും പോകും.
കാരണം എന്താ അറിയോ, നാളെ ഇത് മറ്റൊരു സംരംഭകന് ഇത് ആവർത്തിക്കരുത്.
അതാണ് നമ്മുടെ മെയിൻ ഒരു പരാതി.
അതെ, ആ
കാരണം ഇനി ഇത് വേറൊരു വ്യക്തിക്ക് ആവർത്തിക്കാൻ പാടില്ല.
അതെ.
ഇവൻ ഇത് മൂന്നാമത്തെ പ്രാ മൂന്നാമത്തെ വ്യക്തി എന്നുള്ള രീതിയിലാണ് എന്നോട് ആവർത്തിക്കുന്നത്.
ഉം.
ഇനി നാലാമതൊരു വ്യക്തി അവനെ അവന് വേണ്ടി ഇരയാവണ്ട, ആ ഒരു തീരുമാനത്തിൻ്റെ പുറത്തു കൂടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
ഉം.
ആദ്യം ആ ഹംസാഖാനോട് ചെയ്തു, ആ പാവം പറഞ്ഞ വോയിസൊക്കെ നമ്മൾ മുമ്പ് വിട്ടു.
ഉം. ഉം, ചെയ്തിട്ടുണ്ട്.
ശേഷം ഒരു വ്യക്തിക്ക് ഇതുപോലെ തന്നെ ബിൽഡിങ് ഉണ്ടാക്കാനും വേണ്ടി ഫണ്ട് വാങ്ങി അയാളെ കബളിപ്പിച്ച് ലാസ്റ്റ് അയാളും ഇതുപോലെ തന്നെ അടിപിടിയായിട്ട് ആ ബിൽഡിങ്ങിൽ നിന്നും അയാൾ ചിലവാക്കിയ പൈസ ഈടാക്കി പോയി.
ഉം.
അയാൾ അയാൾ സ്വാഭാവികമായിട്ടും ഈടാക്കി പോകേണ്ടി വന്നു, അയാൾ ആ നാട്ടുകാരനായതുകൊണ്ട്. ഓക്കെ, അതുകൊണ്ട് കളിപ്പിക്കാൻ വല്ലാണ്ട് പറ്റിയില്ല. മൂന്നാമതാണ് എൻ്റെ അടുത്ത് കളിപ്പിക്കുന്നത്.
ഉം.
എൻ്റെ അടുത്ത് കളിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മാക്സിമം ഞാൻ അഞ്ച് നാലഞ്ച് മാസം ക്ഷമിച്ചില്ലേ. ഈ പെണ്ണ് കേസ് തലയിൽ അയാളെ ഭാര്യനെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് തലയിലിട്ടപ്പോഴാണ് നമുക്കിത് ഇനി ഒരിക്കലും കോംപ്രമൈസ് വേണ്ട എന്നുള്ള രീതിയിൽ പോയത്.
ഉം. അല്ല, ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ചിന്തിച്ചത് മൂപ്പര് മൂപ്പരെ ഭാര്യനൊക്കെ മൂപ്പര് പെണ്ണ് കേസിലിടുക എന്നൊക്കെ പറയുമ്പോഴേ അതല്ലേ ഏ സത്യത്തിലേ അല്ലേ എങ്ങനെ എങ്ങനെ സാധിക്കുന്നത്?
പുളുപ്പ് കണ്ടിടും, അത്രേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. അത് അങ്ങനെയുള്ള ഒരു മനുഷ്യനാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ആ
അയാളെ അനിയൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവനെ നമ്പണ്ട. അതിൻ്റെ വോയിസൊക്കെ ഇനി നമുക്ക് വിടാം.
ആ
ജ്യേഷ്ഠൻ പറഞ്ഞിട്ടുണ്ട് ഇവനെ നമ്പണ്ട, പക്ഷെ പാർട്ടിക്കാർക്ക് ഇയാളെ ഭയങ്കര വിശ്വാസമാണ്.
ഉം. ആ
ഏത് മനസ്സിലായ? അവന് വേണ്ടിയിട്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വന്ന ഈ ഈ വ്യക്തികൾക്ക് ഇവനെ നല്ല വിശ്വാസമാണ്.
ആ. പൊതുവെ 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 നമ്മുടെ സൊസൈറ്റിയിലൊക്കെ പാർട്ടിയാണെങ്കിലും സംഘടനകളാണെങ്കിലും മതസംഘടനകളാണെങ്കിലും ഒക്കെ ഒരൊക്കെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഫിനാൻഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സപ്പോർട്ട് ചില്ലാനം കിട്ടുന്നുണ്ട് വിചാരിച്ചോ, അവരെ കൂടെ എന്ത് നെറികെട്ട നായിക്കാട്ടത്തിനും കൂടെ നിൽക്കും.
അതാണ് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുക, അതാണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത.
ഏ?
അപ്പൊ ഞാൻ മനസ്സിലാക്കണത് സ്വന്തം അനിയനും ജ്യേഷ്ഠനും പോലും സപ്പോർട്ട് എൻ്റെ അടുത്ത് ആദ്യം പറയുന്ന അവൻ്റെ അടുത്ത് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണ്ടെന്ന് പറയുന്ന ആരാന്നറിയോ?
അതെ. ആ ആ ഉം.
ഇവൻ്റെ അനിയനാണ്. മനസ്സിലായോ? അതിൻ്റെ വോയിസ് ആ അതിൻ്റെ വോയിസൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങൾ വിടാം.
റാഫിൻ്റെ അനിയൻ. ആ ആ
ഓക്കെ. ആ പിന്നീട് വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് പറയണത് ആരാന്നറിയോ? ഇവൻ്റെ സ്വന്തം ചോരയിലുള്ള ജ്യേഷ്ഠനാണ്. ഇതിൻ്റെയും വോയിസുകളൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവരെല്ലാം ഇവരിമാതിരി പളികൾ കളിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയ നാട്ടിൽ നിന്ന് പിന്നീടാണ് മനസ്സിലാക്കാൻ പറ്റിയത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഇതൊക്കെ തെളിവായിട്ട് വെക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കിയത്. കാരണം ഞാനിതെല്ലാം സ്വാഭാവികമായിട്ട് മാത്രമല്ല, മുമ്പ് ഇതിൽ വഞ്ചിക്കപ്പെട്ട വ്യക്തി എനിക്ക് ആദ്യം തന്നെ വന്നിട്ട് ഉപദേശം തന്നത്, എന്ത് തന്നെ ആയാലും നീ ഇനി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയിക്കോ, ചിലപ്പോൾ അവൻ അവൻ എന്ത് തരം നെറികെട്ട കളിക്കും നിൽക്കും.
ഉം. ഉം.
അപ്പോൾ അത് കാരണം പറ്റുമെങ്കിൽ മാക്സിമം നേരത്തെ പോയിക്കോ, ഇവിടുന്ന് നിർത്തിയിട്ട് നഷ്ടപരിഹാരം കിട്ടുകയാണെങ്കിൽ ചോദിച്ചു പോയിക്കോ, ഇല്ലെങ്കിൽ വാങ്ങാണ്ട് പോയിക്കോ.
ഉം. ഉം. ഉം.
അതും ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ബിൽഡിങ്ങുമായി കരാറിൽ ഏർപ്പെട്ടത്. വേറെ ഇപ്പോൾ അതും തുടങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഉം.
വേറെ ബിൽഡിങ്ങുമായി കരാറിൽ ഏർപ്പെട്ടതാണ്.
ഇപ്പൊ നിലവിൽ നിന്നിട്ട് ഇതിപ്പോ വേറൊരു ബിൽഡിംഗ് കരാറിലേക്ക് പോവേണ്ടി വന്നു.
കരാറിലേക്ക് ഏർപ്പെട്ടു. അത് ഈ ഇതിലേർപ്പെട്ട ശേഷമാണല്ലോ ഞാൻ സാധനങ്ങൾ എടുക്കാൻ പോയത്.
ഉം, ഉം.
സാധനങ്ങൾ എടുക്കാൻ പോയപ്പോഴല്ലേ ഈ ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ശേഷം ഇരുപത്തേഴ് ദിവസത്തിന് ശേഷം എൻ്റെ പേരിൽ പെരടിക്കൊരു പെണ്ണ് കേസും വെച്ച് തന്നു. പിന്നെ ഞാനിതിന്ന് പിൻവലിക്കാൻ പറ്റുമോ? അത്രയും ഞാൻ ശ്രമിച്ചു നോക്കി. മാന്യമായിട്ട് പോലീസിലും കാര്യങ്ങളൊക്കെ പരാതിപ്പെട്ട് കോംപ്രമൈസ് ആവണമെങ്കിൽ ആവാന്നുള്ള ഉദ്ദേശത്തിൽ നടന്നു. അപ്പോൾ അവൻ തലയിൽ കയറുക. അതാണ് ഉണ്ടായത് സംഭവം. ഇതാണ് ജസ്റ്റ് ഒരു ക്ലാരിഫൈ തരാനുള്ളത്.
അപ്പൊ നിലവില് ഇപ്പം ഇന്നിപ്പം ഇപ്പം ഇപ്പം പറഞ്ഞതെല്ലാം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തയ്യാറ്. കാരണം നാളെ ഇത് മറ്റൊരു സംരംഭകന് ഇത് ആവർത്തിക്കരുത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അവസാനത്തിൽ നിങ്ങളെ കണ്ടില്ലേ, ഒരു വക്കീൽ നോട്ടീസും കൂടെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ വക്കീൽ നോട്ടീസൊക്കെ അയക്കുമ്പോൾ നൂറ് ശതമാനം പിന്നെ രണ്ട്, അതായത് ഇപ്പം ബിൽഡിംഗ് ഓണർ നൂറ് ശതമാനം പെർഫെക്റ്റ് ആവണം. ഇത് അത് നേരെ തിരിച്ചാണ്. കാരണം വക്കീൽ നോട്ടീസ് വെറുതെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചു, പക്ഷേ സാധാരണ ബിൽഡിംഗ് കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണെങ്കിൽ ആ ഒരു വക്കീൽ നോട്ടീസിന് അത്തരം ചോദ്യങ്ങളൊക്കെ വരും കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഈ വക്കീൽ നോട്ടീസ് അയച്ച ആൾക്ക് ഇത് എത്രമാത്രം ഇതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല, തെറ്റിദ്ധരിപ്പിച്ചായിരിക്കും.
അത് ആളെ തെറ്റിദ്ധരിപ്പിച്ചതാവും,
എനിക്ക് തോന്നുന്നത് മൂപ്പര് ഇത്രയും ഒരു അല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണോ അല്ല എനിക്കറിയില്ല.
സീരിയസ്നെസ് ആയിട്ട് കണ്ടിട്ടില്ല.
പക്ഷേ ഒരു പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ റാഫിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു അല്ലേ,
അതുണ്ടാവും. ആ അത് എന്നെ ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി അയച്ചെന്നേ ഉള്ളൂ.
സാധാരണ ഒരു വക്കീൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞാലേ ആ വ്യക്തി ഒന്ന് ഫോൺ വിളിക്കും നമ്മളെ.
അത് മുമ്പുണ്ടായിട്ടുണ്ട്. മുമ്പുള്ള വ്യക്തി ഫോൺ വിളിക്കില്ല, ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ഇവർ വിളിച്ചിട്ടുണ്ടായിരുന്ന
അങ്ങനെ വിളിക്കാം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ആ സാധാരണ കേസസിലൊന്നൊരു വിളി
അതൊക്കെ ഇത് ഇത് ജസ്റ്റ് നമുക്ക് നമ്മൾ പിന്നെ വാർത്താ സമ്മേളനം നടത്തിയില്ലേ, അപ്പോൾ എനിക്കിട്ടൊരു കൊത്താണ് കൊട്ടാണ്, ഈ മാതിരി പണിക്കൊന്നും നിൽക്കണ്ട, ഞാൻ നിയമപരമായിട്ട് പോയി നിന്നെ പൂട്ടാൻ നോക്കും.
ആ ഉം ഉം ഉം
ഏത് ഇത്രയും തെളിവുകൾ ശേഖരിച്ചു വെച്ച നമ്മളോട്.
ആ അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇനി പറയാനില്ല. ഇനി അടുത്ത വരും ദിവസങ്ങളിൽ ഇവരൊക്കെ ഓരോ ഓഡിയോ ക്ലിപ്സുകളുണ്ട്, അതൊക്കെ ഇനി പുറത്ത് വിടാണ്ട്. കാരണം പിന്നെ ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് തീരുമാനമാക്കി ആ തീരുമാനങ്ങളൊക്കെ മാറ്റം വന്നതാണല്ലോ.
യെസ്,
അപ്പോൾ ഇതിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ പലർക്കും ഉണ്ടാവും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, ഇപ്പോൾ റാഫിയുടെ അനിയൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നമ്മളെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, മറ്റേ ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടാവും അല്ലേ.
അതെ, ജ്യേഷ്ഠൻ.
ആ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ക്ലാരിറ്റിയാണ് ഇനി അടുത്ത ദിവസങ്ങൾ വരിക. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. പുതിയ മറ്റൊരു വീഡിയോസ് വീണ്ടും കാണാം.
ഓക്കെ.